നമസ്കാരം, Mahatma News സ്വാഗതം. അയ്യപ്പ കോപം പെരുന്നയിലേക്കും പടരുമോ? അറസ്റ്റിലായ മുരാരി ബാബു പെരുന്നയിലെ ഇളയ രാജാവ്. ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളി മോഷണക്കേസ് അന്വേഷിക്കുന്ന സംഘത്തിന്റെ കണ്ണുകൾ പെരുന്നയിലേക്കും നീളുന്നതായി അറിയുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം മുഖ്യപ്രതികളായ രണ്ടുപേരെയും ഇതിനകം അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു. ആദ്യം പിടിയിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി വെളിപ്പെടുത്തിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പെരുന്നയിലെ കാര്യസ്ഥനായി വിലസിടുന്ന മുരാരി ബാബുവിനെയും പിന്നീട് അറസ്റ്റ് ചെയ്തത്. രണ്ടു പ്രതികളെയും കോടതി റിമാൻഡ് ചെയ്യുകയും പോലീസ് കസ്റ്റഡിയിൽ വിടുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണ സംഘം വിശദമായ ചോദ്യം ചെയ്യൽ നടത്തി വരികയാണ്. ഇതുവരെ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ അനുസരിച്ച് ഇപ്പോൾ പിടിയിലായ രണ്ട് പ്രതികളും മാത്രമല്ല, ദേവസ്വം ബോർഡിന് മരിച്ചവരും ഉയർന്ന ഉദ്യോഗസ്ഥരുമടക്കം പലരും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഇപ്പോൾ പിടിയിലായ രണ്ട് പ്രതികളുടെയും ചോദ്യം ചെയ്യലിൽ പ്രമുഖരായ പലരും കുറ്റക്കാരുടെ പട്ടികയിൽ വരാനാണ് സാധ്യത. കേസിലെ രണ്ടാം പ്രതി മുരാരി ബാബു പെരുന്ന എൻ എസ് എസ് ആസ്ഥാനവുമായിട്ടും ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരുമായിട്ടും വലിയ അടുപ്പമുള്ള ആളാണ്. എൻ എസ് എസിനെ മറയാക്കി മുരാരി ബാബു നടത്തിയിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പുകളിൽ ഒരു പങ്ക് സുകുമാരൻ നായർക്കും ലഭിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എൻ എസ് എസ് ആസ്ഥാനമായ പെരുന്നയിലെ ശാഖയുടെ വൈസ് പ്രസിഡന്റായിരുന്നു മുരാരി ബാബു. ഇതുകൂടാതെ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥനുമായിരുന്നു ഇയാൾ. അടുത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റായി കയറിപ്പറ്റാൻ ശ്രമങ്ങൾ നടത്തുകയായിരുന്നു മുരാരി ബാബു. അതിനിടയിലാണ് ഇയാളും രക്ഷകനായ എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയും പ്രതിസന്ധിയിലായ സ്വർണ്ണക്കൊള്ളക്കേസ് ഉണ്ടായിരിക്കുന്നത്. പമ്പയിൽ സർക്കാർ നടത്തിയ അയ്യപ്പ സംഗമം വഴിയാണ് മുരാരി ബാബു എൻ എസ് എസും സി പി എമ്മുമായി അടുപ്പത്തിലുള്ള വഴികൾ ഒരുക്കുന്നത്. അയ്യപ്പ സംഗമത്തെ N S S general secretary സ്വാഗതം ചെയ്യുകയും അതിൽ പ്രതിനിധിയെ പങ്കെടുപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ നയം മാറ്റത്തിൽ എൻ എസ് എസിന്റെ പല ശാഖകളിലും പ്രതിഷേധം ഉയരുകയും ചെയ്തിരുന്നു. എന്നാൽ സമുദായ സംഘടനയുടെ സമദൂര സിദ്ധാന്തത്തിന് പകരം ശരിദൂരമാണ് അയ്യപ്പ സംഗമത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് ന്യായീകരിക്കുകയാണ് സുകുമാരൻ നായർ ചെയ്തത്. എൻ എസ് എസിന്റെ പല ശാഖകളിലും സുകുമാരൻ നായർക്കെതിരെ പ്രതിഷേധവും പരസ്യ പ്രകടനങ്ങളും നടക്കുകയും ചെയ്തിരുന്നു. ശബരിമല സ്ത്രീ പ്രവേശന സമര അവസരത്തിൽ അതിൽ പങ്കെടുത്ത ആയിരക്കണക്കിന് നായർ പ്രതിനിധികളെ പോലീസ് അറസ്റ്റ് ചെയ്തു കേസ് രജിസ്റ്റർ ചെയ്തത് ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇവരെല്ലാം കോടതി കയറി വിഷമിക്കുകയുമാണ്. ഈ കേസുകൾ പിൻവലിക്കണമെന്ന ആവശ്യം അതുപോലും അനുവദിക്കാത്ത പിണറായി സർക്കാരിന് പിന്തുണ പറഞ്ഞതിലാണ് ശാഖകൾ പ്രതിഷേധവുമായി രംഗത്തു വന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പിടിക്കപ്പെട്ട ഒന്നും രണ്ടും പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്തു വരികയാണ്. ഈ ചോദ്യം ചെയ്യലിൽ അവരുടെ തട്ടിപ്പുകൾക്ക് കൂട്ടുനിന്നവരിൽ പെരുന്നയിലെ സമുദായ നേതൃത്വത്തിന്റെ പങ്കാളിത്തവും ഉണ്ട് എന്ന് വെളിപ്പെടുത്തിയാൽ അത് വലിയ പ്രത്യാഘാതം ഉണ്ടാക്കും. പോലീസിന്റെ ചോദ്യം ചെയ്യൽ രീതികളിൽ സഹികെട്ട് മുരാരി ബാബു വസ്തുതകൾ തുറന്നു പറഞ്ഞാൽ N S S general secretary Sukumaran നായരും വിഷമത്തിലാകും എന്ന വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. കാരണം മുരാരി ബാബു അത്ര വലിയ അടുപ്പത്തിലായിരുന്നു.
ഏതായാലും ശബരിമല ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി തട്ടിയെടുത്ത കേസ് അന്വേഷണം മുറുകുമ്പോൾ മറ്റു പലരെയും പോലെ എൻ എസ് എസ് ആസ്ഥാനത്ത് പ്രമാണിമാരായിരിക്കുന്ന ചിലരും വിയർക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നന്ദി, നമസ്കാരം.